ൾ വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ് ഇങ്ങനെ കുറിച്ചുള്ളത് അതെ സാറ് പറഞ്ഞാൽ ലാസ്റ്റ് പോയിന്റിനോട് എനിക്ക് കംപ്ലീറ്റ് യോജിപ്പുള്ള ഒരാളാണ് അതായത് കുട്ടികൾ ഉണ്ടാവുന്നതിനു മുമ്പും കുട്ടികളെ എങ്ങനെ നോക്കും നോക്കുമെന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരിക്കണം അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി പേരൻസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ് ഇതൊരു ഡിഫോൾട്ട് മോഡിൽ കല്യാണം കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവണം അതങ്ങനെ പൊയ്ക്കോളും എങ്ങനെയെങ്കിലും പൊയ്ക്കോളും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ വളരെ എൻ്റെ പേഴ്സണൽ ലൈഫ് എന്ന് പറയാൻ വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ് ബിക്കോസ് എനിക്ക് നല്ലൊരു പേരൻ്റ് ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് വന്നു അങ്ങനെ ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ കുറച്ചും കൂടെയും പക്വതയുള്ള ഒരാളാവണം ബിക്കോസ് എൻ്റെ പേരൻസ് എന്നെ വളർത്തിയത് അത്ര ഏറ്റവും നല്ല രീതിയിലല്ല എന്നുള്ളൊരു തോന്നലുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ എന്നെ കുറേയും കൂടെ കെയർ ചെയ്യാമായിരുന്നു എന്നെക്കുറിച്ച് എന്നുവെച്ചാൽ ആദ്യം ഞാൻ ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡൻസിന് വേണ്ടി ഫൈറ്റ് ചെയ്തൊരു കുട്ടിയാണ് അപ്പോൾ അവർ അവസാനം നോക്കിയപ്പോൾ ആ എല്ലാം തന്നെ തന്നെ ചെയ്യുന്നുണ്ട് എന്നാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് വിട്ട പേരൻസ് ആണ് പിന്നീട് ഞാൻ എൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ആ എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്നെ എല്ലാത്തിനും ഒറ്റയ്ക്ക് വിട്ടു എന്നുവെച്ചാൽ നമ്മുടെ മനസ്സിൽ ഈ ഐഡിയാസ് മാറിക്കൊണ്ടേയിരിക്കും പിന്നീട് കുട്ടികൾ എന്നാൽ ഞാൻ പേരൻ്റ് ആവണ്ട എന്ന് തീരുമാനിച്ചു പിന്നീട് വിചാരിച്ചു ഓക്കെ ഞാനിപ്പോൾ ഒരു കെരിയർ പേഴ്സണാണ് കരിയർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു ഡിസിഷൻ ഉണ്ട് ഒരു കരിയർ പാത്ത് ഏറ്റെടുക്കണോ ഒരു ഫാമിലി പാത്ത് എടുക്കണോ ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ചിന്താഗതികളാണ് അപ്പോൾ രണ്ട് പേരൻസും കരിയറിൻ്റെ പിന്നാലെ പോയാൽ അവരുടെ കുട്ടികളായി നോക്കും അപ്പം ഐ ബിലീവ് ദാറ്റ് പേരൻറ്റിങ് ആൻഡ് കുട്ടികളുടെ കാര്യം വളരെ കോൺഷ്യസ് ആയിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷൻ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു തലമുറ ഓരോ തലമുറ ബെറ്റർ ആൻഡ് ബെറ്റർ ആവണമെങ്കിൽ ആ തലമുറയിൽ പേരൻസ് വളരെ കോൺഷ്യസ് ആയിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ് അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് ഇപ്പോഴത്തെ തലമുറ വളരെ പക്വതയുള്ളൊരു തലമുറയാണ് അവർ ഒരുപാട് കെയർ കിട്ടി വളർന്നിട്ടുള്ള തലമുറയാണ് ഒരുപക്ഷെ എൻ്റെയൊക്കെ തലമുറ വിച്ച് ഈസ് കോൾഡ് എ വെരി ഷോർട്ട് ഫേസ് ആണ് മില്ലനിയൽസിന് തൊട്ട് മുമ്പ് എയ്റ്റി സെവൻറ്റി സിക്സ് ടു എയ്റ്റി ത്രീ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലുള്ളവരാണ് ഈ തല്ലുകൊണ്ട് വളർന്നവർ എന്തിനും ഏതിനും അടി നിങ്ങൾ തെറ്റ് ചെയ്താലും അടി നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് അടി എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് പേരൻറ്റിങ് ആയിരുന്നു സ്കൂളിൽ അടി ഉള്ളുമായിരുന്നു ചൂറിലോണ്ട് അടിക്കുക അതൊന്നും ഇപ്പം ഇല്ല അപ്പോൾ ഒരുപാട് കെയറും റെസ്പെക്റ്റും കിട്ടി വളർന്നിട്ടുള്ള ഒരു തലമുറയാണ് ശരിക്കും ഇപ്പോൾ ഉള്ളത് അതൊരു പക്ഷെ നല്ലതായിരിക്കാം നമുക്ക് ഓരോ തലമുറ കഴിയുമ്പോഴേ അറിയുള്ളൂ പിന്നെ ഇപ്പോഴത്തെ തലമുറ തല തലതിറച്ചതാണെന്ന് പറയുന്ന ഒരു ഹെഡ്ലൈൻ എല്ലാ തലമുറയും കേട്ടിട്ടുള്ളതാണ് അപ്പം അത് വെറുതെ ഒരു വെറുതൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്